ഇതാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പ് കൊത്തിയിരിക്കേണ്ട രീതി ഇതാണ്. ഒന്ന് തിരിച്ചു കാണിച്ചേ. വാഴക്കൂമ്പ് എന്താണെന്ന് ചിലർക്ക് അറിയത്തില്ലാത്തവർ, ഇതാണ് വാഴയുടെ കുലയിൽ നിന്ന് വരുന്ന സാധനമാണ് ഈ വാഴക്കൂമ്പെന്ന് പറയുന്നത്. ഇത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ചേർക്കേണ്ട, നമ്മൾ തോരന് സാധാരണ ചേർക്കേണ്ട ചേരുവകളെല്ലാം ചേർത്ത് തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ, അത് ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കാവൂ, വൈകുന്നേരം കഴിക്കണ്ട. കഴിക്കുകയാണെങ്കിൽ ഷുഗറുകാർക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. പലർക്കും ഷുഗർ കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിച്ച്. ഇത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ റോഡ് സൈഡുകളിലൊക്കെ ചന്തകളിലും ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. വൈകുന്നേരം ഓഫീസ് വിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരെണ്ണം വാങ്ങിക്കൊണ്ട് പോകുന്നത് നല്ലതാണ്. ശരീരത്തിനും ആരോഗ്യത്തിനും നല്ലതാണ്. ഇതിൽ നാരുകളുടെ കണ്ടൻറ്റ് ധാരാളമുള്ളതിനാൽ നമുക്ക് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ബെറ്ററാണ്. ഇതുപോലെ ചെറിയ രീതിക്കാണ് കൊത്തി അരിഞ്ഞെടുക്കേണ്ടത്. എന്നിട്ട് വേവിക്കേണ്ട രീതി പിന്നെ തോരൻ വെക്കുന്ന സാധാരണ എങ്ങനെയാണ് തോരൻ വെക്കുന്നത് അതുപോലെ തന്നെ, മറ്റൊന്നുമില്ല. അല്പം ഉള്ളിയും ഒക്കെ ചേർത്താൽ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഷുഗറിന് ഏറ്റവും നല്ലതാണ്. ഷുഗർ ഉള്ളവർ ഈ വാഴക്കൂമ്പ് ധാരാളം ഉപയോഗിക്കാൻ ശ്രമിക്കുക.